Kodumudi A M L P സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ചു. ശലഭോദ്യാനം യാഥാർത്ഥ്യമായി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊടുമുടി എ എം എൽ പി സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ പരിസ്ഥിതി ദിനം വിപുലമായി ആഘോഷിച്ചു. പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഈ ആഘോഷങ്ങളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർതൃ സമിതി അംഗങ്ങളും സജീവമായി പങ്കെടുത്തു. ദിവസത്തിന്റെ തുടക്കത്തിൽ സ്കൂളിൽ പ്രത്യേക അസംബ്ലി ചേർന്നു. പ്രധാനാധ്യാപിക പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളോട് സംസാരിക്കുകയും ഓരോരുത്തരും പരിസ്ഥിതി സംരക്ഷകരാകേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അധ്യാപകനായ സുൽഫി മാസ്റ്റർ കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഭൂമിയെയും അതിലെ സമ്പത്തിനെയും സംരക്ഷിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഏറ്റുചൊല്ലി. പരിപാടികളുടെ ഭാഗമായി സ്കൂൾ മുറ്റത്ത് ഇരുപത്തിയെട്ട് വർഷമായി തണൽ വിരിച്ചു നിൽക്കുന്ന പടുകൂറ്റൻ ആൽമരത്തെ പ്രധാനാധ്യാപികയും മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദരിച്ചത് ഹൃദയസ്പർശിയായ കാഴ്ചയായി. തലമുറകൾക്ക് തണലും കുളിരും നൽകിയ ആൽമരത്തോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നതായിരുന്നു ഈ ചടങ്ങ്.
നീ എന്ന പ്രകൃതിയെ ഞാനെന്ന വികൃതിയാൽ നോവിക്കുവാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെ ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലെന്നുള്ള സത്യത്തെ അറിയുക.
പരിസ്ഥിതി സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ വർണ്ണാഭമായ റാലിയും സംഘടിപ്പിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്ന പ്ലക്കാർഡുകളും ബാനറുകളുമായി വിദ്യാർത്ഥികൾ റാലിയിൽ അണിനിരന്നു. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ പ്രധാന ആകർഷണം സ്കൂളിൽ ഒരു ശലഭോദ്യാനത്തിന് തുടക്കം കുറിച്ചതായിരുന്നു. അധ്യാപകരും എം പി ടി എ അംഗങ്ങളായ സുബീന, അനു, റസീന, റഹ്മത്ത് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ശലഭോദ്യാനത്തിന്റെ ഉദ്ഘാടനം. ശലഭങ്ങളെ ആകർഷിക്കുന്ന വിവിധയിനം ചെടികൾ അധ്യാപകരും കുട്ടികളും പി ടി എ അംഗങ്ങളും ചേർന്ന് സ്കൂളിലേക്ക് സംഭാവനയായി നൽകി. ജൈവവൈവിധ്യം നിലനിർത്തുന്നതിനും കുട്ടികളിൽ പ്രകൃതി നിരീക്ഷണ പാടവം വളർത്തുന്നതിനും ശലഭോദ്യാനം സഹായകമാവുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. അധ്യാപകരായ ജെ സി, ഷിബ്ന, ജുമാന, അജിത, ഹരിഷ്മ, സിനി, ഫായിസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.